ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ചിലരോ കുരുടൻ്റെ കണ്ണു തുറന്ന ഇവന് ഇവനെയും മരിക്കാതാക്കുവാൻ കഴിഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. ലാസറിനെ കല്ലറയിൽ വെച്ചിട്ട് നാല് ദിവസം കഴിഞ്ഞിരുന്നു. കർത്താവായ യേശു ആ കുടുംബത്തെ സന്ദർശിക്കാനായി അവിടെ ചെന്നു. കല്ലറയ്ക്കരികെ മരണത്തിൻ്റെ അനന്തര ഫലം കണ്ട് അവൻ കരഞ്ഞു. ചില യഹൂദന്മാർ ലാസറിനോടുള്ള അവൻ്റെ സ്നേഹം കണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. യേശു ഒരു അന്ധനെ സുഖപ്പെടുത്തിയിരുന്നു. അവർ അത് ഓർത്തു. ആ സംഭവത്തെക്കുറിച്ച് അവർ ചോദിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് അവൻ ലാസറിനെ രക്ഷിക്കാൻ വരാത്തത്? തക്ക സമയത്താണ് അവൻ തൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടുത്തുന്നതെന്ന് അവർ മനസ്സിലാക്കിയില്ല. അവർ അവരുടെ ആത്മീയ അന്ധതയെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. മരിച്ച ലാസറിനെ കല്ലറയ്ക്കിൽ നിന്ന് പുറത്തെടുത്ത് മരണത്തിന്മേലുള്ള തൻ്റെ അധികാരം വെളിപ്പെടുത്തുവാൻ കർത്താവ് വന്നു. കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ പാപം ക്ഷമിച്ച് പാപത്തിൻ്റെ അനന്തരഫലമായ നിത്യമരണത്തിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ കഴിയൂ. അവൻ നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. സത്യത്തിനു വേണ്ടി കർത്താവ് നിങ്ങളുടെ ആത്മീയ കണ്ണുകൾ തുറക്കട്ടെ. ഇതാണ് കർത്താവിൽ നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.